എന്റെ പൊന്നു ചേട്ടാ, ഈ നോക്കിക്കേ, ഞങ്ങൾ ഈ കാണുന്ന എല്ലാ ചുരിദാറുകളും ഞങ്ങൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
പകുതി 700-ന്റെ സാരി അപ്പം 350 രൂപയ്ക്ക് കിട്ടും.
വില എടുത്താൽ മതി. വിഷു പ്രമാണിച്ച് ഇത് 600 രൂപക്കാണ് മൂന്നെണ്ണം. ഈ അണ്ടർസ്കർട്ടിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുത്തേ.
150 രൂപയ്ക്ക് മൂന്നെണ്ണം.
ഇത് വില
റെഡിമെയ്ഡ് ബ്ലൗസസ് എല്ലാം പകുതി വിലയ്ക്ക്.
50 രൂപ വരുന്നുള്ളൂ.
50 രൂപയ്ക്ക് ഒരു നൈറ്റ്.
ഒരു ഫാമിലിക്ക് ഒരു സെറ്റേ ഉള്ളൂ.
രൂപയ്ക്ക് രണ്ടെണ്ണമാണ്.
950 രൂപയ്ക്ക് ഒരെണ്ണമാണോ? ഈ രണ്ടെണ്ണമാണോ? ഈ 950 രൂപയ്ക്ക് രണ്ടെണ്ണം.
ആ അതെ, രണ്ട് ഗൗണുകളാണ്.
ഓക്കെ, ഇതിൽ 1+1 എന്നാണ് എഴുതിയേക്കുന്നത്. 950 രൂപയ്ക്ക്
അങ്കമാലി സീമാസി മാത്രം വെറും 20 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
ഈ 140 രൂപ മുതൽ 20 രൂപയ്ക്ക് കൊടുക്കും.
ആ
150 രൂപയ്ക്ക് 150 രൂപയ്ക്ക് മൂന്നെണ്ണോ?
ആ ആ മൂന്നെണ്ണം.
50 രൂപയ്ക്ക് ഒരെണ്ണം. അപ്പോൾ
ആ 50 രൂപയ്ക്ക് ഒരെണ്ണം.
റെഡിമെയ്ഡ് ഷർട്ടുകള് 690 രൂപക്ക് മൂന്നെണ്ണം ഉണ്ടല്ല.
690 രൂപയ്ക്ക് മൂന്ന്. കേരളത്തിൽ ഇത്രയും വിലക്കുറവിൽ തുണിത്തരങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്ന് ഞാൻ പറയും. ഞാനിപ്പോൾ ഉള്ളത് അങ്കമാലി സീമാസിലാണ്. ചേട്ടാ, സീമാസിലെ വിലക്കുറവിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അതായത് നമുക്ക് ഈ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത് നമ്മൾ അങ്കമാലി സീമാസിൽ. വിശദമായിട്ട് പറയാം, നമുക്ക് അകത്തേക്ക് പോവാം.
അവിടെ പോരെ.
അങ്കമാലി സീമാസിൽ കേരളം കാത്തിരുന്ന കിടിലൻ കോംബോ. എന്താണ് ബ്രോ കോംബോ?
300 രൂപയ്ക്ക് മൂന്ന് സാരി.
300 രൂപയ്ക്ക് 3 സാരി. ഓക്കെ, അപ്പോൾ ഒരു സാരിക്ക് 100 രൂപ വില.
100 രൂപ വരുന്നുള്ളൂ.
100.
ഈ കാണുന്ന സാരികളുടെയൊക്കെ ഓഫർ എങ്ങനെയാണ് ചേട്ടാ?
അതായത് നമുക്കിപ്പോൾ ഒരുപാട് ഐറ്റംസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും പുത്തൻ സ്റ്റോക്കാണ് ഇപ്പോൾ അങ്കമാലി സീമാസ് ഈ കോംബോ ഓഫറിനോടനുബന്ധിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ഇത് കണ്ടില്ലേ, ഫാൻസി സാരികൾ, കുബേരപ്പട്ട് സാരികൾ, അതുപോലെ ഒരുപാട് പട്ട് സാരികൾ, അതായത് പാർട്ടി വെയർ സാരികളാണ് നമുക്കിപ്പോൾ കോംബോ ഓഫറിനോട് അനുബന്ധിച്ച് ഇത് പകുതി വിലയിലാണ്.
പകുതി വിലയ്ക്ക്
അതെ, അത് ഈ ഓഫർ അങ്കമാലി സീമാസിൽ മാത്രമുള്ളൂ കേട്ടോ, പകുതി വിലയിലാണ് കിട്ടുന്നത്.
ഈ കാണുന്ന സാരികൾ, ഈ ഫാൻസി സാരികളെല്ലാം പകുതി വിലയ്ക്ക്.
അതെ അതെ, ആ യെസ്.
അപ്പോൾ ഏകദേശം ഒരെണ്ണത്തിന് സ്റ്റാർട്ടിംഗ് വില, മിനിമം റേഞ്ചിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് വില പറയാൻ പറ്റും.
അതായത് 700, 800, 1200, 1700, 1800 രൂപ വരെ ഉണ്ട്. പക്ഷെ അതിന്റെ പകുതി റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതി.
ഈ 700, 800, 1800 ഒക്കെ പറഞ്ഞത് ഇതിന്റെ ശരിക്കുള്ള MRP.
ആ വില അതെ, MRP പകുതി വില കൊടുത്താൽ മതി.
അപ്പൊ അതിന്റെ പകുതി വില കൊടുത്താൽ മതി. 700-ന്റെ സാരി അപ്പൊ 350 രൂപയ്ക്ക് കിട്ടും.
ആ യെസ് യെസ്,
ഓക്കെ, 1800-ന്റെ സാരി 900 രൂപയ്ക്കും കിട്ടും.
900 രൂപ കിട്ടും. അതെ അതെ.
10% 20% ഒക്കെ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ 50% ഒക്കെ എങ്ങനെ ഓഫർ കൊടുക്കാൻ പറ്റും ചേട്ടാ?
അതായത് നമുക്ക് സ്വന്തം പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഓൺ പ്രൊഡക്ഷൻ ഉണ്ട്. സൂററ്റ്, കൽക്കട്ട.
സീമാസിന് സ്വന്തം പ്രൊഡക്ഷൻ ഉണ്ട്.
അതന്നെ, സീമാസിന്റെ സ്വന്തം പ്രൊഡക്ഷൻ.
എവിടെയാണ്?
അത് സൂററ്റ്, കൽക്കട്ട, ഡൽഹി, ഈ സേലം, കാഞ്ചീപുരം
അതായത് തുണിയുമായിട്ട് ബന്ധപ്പെട്ട സിറ്റികളിലെല്ലാം നമുക്ക് ഓൺ പ്രൊഡക്ഷൻ.
എല്ലാം ഓൺ പ്രൊഡക്ഷൻ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഹോൾസെയിൽ റേറ്റിനേലും വില കുറച്ച് അങ്കമാലി സീമാസിൽ കൊടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത്തരം പുതിയ സ്റ്റോക്ക് പകുതി വിലയിൽ എന്ന് വെച്ചാൽ ഒരു ഷോപ്പിലും കൊടുക്കാൻ പറ്റില്ല.
അതെ,
അത് സ്വന്തം പ്രൊഡക്ഷൻ ഉള്ള അവർക്ക് മാത്രമേ സാധിക്കുള്ളൂ.
സ്വന്തം പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അതെ അതെ, അതൊക്കെ നമ്മൾ ഈ കസ്റ്റമേഴ്സിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം.
മറ്റു തുണിക്കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റാക്കിനേക്കാൾ കൂടുതൽ തുണി ഇങ്ങനെ വെളിയിൽ നിരത്തി വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് ചേട്ടാ?
അതായത് നമുക്ക് വേറൊരു ഷോപ്പിൽ ചെന്നാൽ ഇതുപോലെ, കാരണം അവർക്ക് സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും.
അതായത്
കസ്റ്റമേഴ്സിന് സ്വന്തമായിട്ട് എടുക്കാം, കണ്ട അവരിഷ്ടത്തിന് തിരഞ്ഞെടുക്കാം.
വരുന്ന കസ്റ്റമർ
മറ്റേത് അവർ റാക്കി എന്ന് പറഞ്ഞാൽ കാണിച്ച് ആ ഇത് നോക്കി, ഇത് അതുപോലത്തെ സെറ്റപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓരോന്ന് കാണിച്ചു കൊടുത്ത് പറഞ്ഞു.
ആര് വന്നാലും അവർക്ക് സ്വന്തം ഇഷ്ടത്തിന് എടുക്കാം. അതായത് പർച്ചേസിന് സമയം പോവില്ല ഒരിക്കലും.
ശരി ശരി ശരി.
അവർക്ക് പെട്ടെന്ന് സെലക്ഷൻ ആവും.
ഒരാൾ വന്ന്, നമ്മുടെ ഒരു സ്റ്റാഫ് വന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട അല്ലെങ്കിൽ എടുത്തു കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
അവർക്ക് ആ അതന്നെയല്ല, അവർക്ക് ഓടി വന്നെടുത്തിട്ട് പോവാം ഇഷ്ടമുള്ള സാരികൾ.
ഓടി വന്ന് എടുത്തുകൊണ്ട് പോകാം.
അതൊക്കെ പകുതി വിലയിലാണത്, പകുതി വിലയിലാണ്.
ഈ ഇരിക്കുന്ന എല്ലാം പകുതി വിലയാണ്. നമുക്ക് എത്രത്തോളം കളക്ഷൻ ഉണ്ടെന്ന് നോക്കിയേ. ഇതെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കാനായിട്ടിരിക്കുന്നത്. ഇതെല്ലാം പുതിയ ഡിസൈൻസ് അല്ലേ? ഇപ്പൊ
ഏറ്റവും പുതിയ മോഡല്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും പുതിയ ഡിസൈനാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത്. ശരിക്കും പല സ്ഥലങ്ങളിലും ഇപ്പോൾ വിറ്റ് പോവാതിരിക്കുന്ന സാധനങ്ങൾ വില കുറച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് ഈ പകുതി വിലയ്ക്ക്.
യെസ് യെസ്,
ചേട്ടാ, അങ്കമാലി സീമാസിൽ നിന്ന് വിഷുവിന് എന്ത് ഓഫറാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്?
ഇത് കണ്ടില്ലേ, 700 600 രൂപ വില വരുന്ന സെറ്റ് സാരികളൊക്കെ നമുക്ക് വിഷു പ്രമാണിച്ച് ഇത് 600 രൂപക്കാണ് മൂന്നെണ്ണം.
600 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്ന് സെറ്റ് സാരിയാണ്,
അതായത് ഒരെണ്ണത്തിന്റെ MRP വരുന്ന 600 രൂപയാണ്. ഈ 600 രൂപയ്ക്ക് മൂന്ന് സാരി കൊടുക്കും.
മൂന്ന് സാരി.
മൂന്ന് സാരി, അതായത് ഒപ്പം ഒരെണ്ണത്തിന് ഏകദേശം 200 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആ 200 രൂപ വരുള്ളൂ.
ഈ ഒരു സെറ്റ് സാരിക്ക് 200 രൂപ മാത്രമേ വില വരത്തുള്ളൂ.
ആ യെസ് യെസ്,
അങ്കമാലി സീമാസിൽ മാത്രമുള്ള ഓഫറാണത്,
അതെ, ഈ ഓഫർ അങ്കമാലി സീമാസിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ ഇതേ സെറ്റുമുണ്ട്, ബിബി സെറ്റുമുണ്ട്.
ഓക്കെ, അപ്പോൾ വിഷുവിന് വേറെ എന്തൊക്കെയാണുള്ളത് പ്രത്യേകിച്ച്?
സെറ്റ് 600 രൂപയ്ക്ക് മൂന്നെണ്ണം.
സെറ്റുമുണ്ട്. 600 രൂപയ്ക്ക് മൂന്ന് സെറ്റുമുണ്ട്.
ആ, മൂന്നെണ്ണം ഉണ്ട്.
അതും 600 രൂപയ്ക്ക് മൂന്നെണ്ണം സെറ്റുമുണ്ട്.
ആ സെറ്റുമുണ്ട്.
ഓക്കെ, ഇതെല്ലാം MRP എത്ര വരുന്നതാണ്? ഇതും 600 രൂപ വരുന്ന സെറ്റുമുണ്ടല്ലേ?
ആ,
അതന്നെ, 500, 550, 600 ഒക്കെ വരും.
ആ റേഞ്ചിൽ വരുന്ന സംഭവമാണ്. പക്ഷേ മൂന്നെണ്ണം ഈ വിലയ്ക്ക് കൊടുക്കും.
മൂന്നെണ്ണം
ആ
ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് മൂന്നെണ്ണം.
ഈ വിലക്കുണ്ട്.
അതന്നെ,
ഓക്കെ, അടുത്ത വേറെ വിഷുവിനുള്ള വിഷുവിന്റെ സാരികൾ മറ്റ്
ഇഷ്ടംപോലെ കളക്ഷൻ ആയിരിക്കും വേറെ.
ഇഷ്ടം പോലെ ഐറ്റം.
ഇഷ്ടം പോലെ വിഷുവിനുള്ള
ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, വിഷുവിന്റെ കളക്ഷൻ എത്തിയിട്ടുള്ളൂ, എത്തി തുടങ്ങിയിട്ടുള്ളൂ ഇതൊക്കെ.
എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. വിഷുവിൻ്റെ അല്ലേ?
ആ അതും അതിന്റെ ഓഫർ നോക്ക്, ഇതൊക്കെ 50% ഡിസ്കൗണ്ട് ആണ്.
വിഷു പർച്ചേസ് ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. 50% ഡിസ്കൗണ്ട് ആണ് ഈ ഇരിക്കുന്ന എല്ലാം 50%.
50% ഡിസ്കൗണ്ട്. അതെ അതെ, ഇതൊക്കെ നമുക്ക് ഓൺ പ്രൊഡക്ഷൻ ഉള്ളതാണ്.
ഓക്കെ, ഇതെല്ലാം നിങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട്
അതുകൊണ്ടാണ് നമുക്ക് ഈ 50% ഡിസ്കൗണ്ടിന് ഏറ്റവും പുതിയ സ്റ്റോക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഏറ്റവും പുതിയ സ്റ്റോക്ക്, പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്. കുറഞ്ഞ വില എന്ന് പറയുമ്പോഴത്തേക്കും 10-20% അല്ല, 50% ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ യെസ്,
ചേട്ടാ, സാരിക്ക് മാത്രമേ ഉള്ളൂ ഓഫർ. അപ്പോൾ
എല്ലാത്തിനും ഓഫർ ഉണ്ട്. ബിബി, ഈ അണ്ടർസ്കർട്ടിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുത്തേ.
150 രൂപയ്ക്ക് മൂന്നെണ്ണം.
150 രൂപയ്ക്ക് മൂന്ന് അണ്ടർ സ്കേർട്ട്, 150 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം. ആ ആ,
എല്ലാം ഈ മൂന്നെണ്ണത്തിന്റെ പരിപാടിയാണ് കൂടുതലല്ലേ?
അല്ല, കോമ്പോ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ്.
ഒരെണ്ണത്തിന്റെ വിലയ്ക്ക്, അത് ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് മൂന്നെണ്ണം.
ആ,
യെസ്,
ഇത്രയും ഓഫറിൽ സാരി കൊടുക്കുന്നു. അപ്പൊ സാരിക്കുള്ള മാച്ചിങ് ബ്ലൗസസോ?
ഇതുണ്ടാ റെഡിമെയ്ഡ് ബ്ലൗസ് ഇരിക്കുന്നുണ്ടല്ലേ, അതും പകുതി വിലയിലാണ്.
അതെ,
റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ പകുതി വില.
ഇത് എല്ലാം പകുതി വില. റെഡിമെയ്ഡ് ബ്ലൗസസ് എല്ലാം പകുതി വിലയ്ക്ക്. ഇപ്പൊ നൈറ്റിയുടെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നൈറ്റിക്ക് എന്താണ് ഓഫർ നിങ്ങൾ കൊടുക്കുന്നത്?
150 രൂപയ്ക്ക് മൂന്ന് നൈറ്റി.
150 രൂപയ്ക്ക് മൂന്ന് നൈറ്റി, എല്ലാം മൂന്നെണ്ണം.
ആ
മൂന്നെണ്ണത്തിന് 150 രൂപ.
ആ, 50 രൂപ വരുന്നുണ്ട്.
അപ്പോൾ ഒരെണ്ണത്തിന് എത്ര രൂപ വില വരുന്നുണ്ട്? 50 രൂപയ്ക്ക് ഒരു നൈറ്റി.
ഒരു ഫാമിലിക്ക് ഒരു സെറ്റേ ഉള്ളൂ.
ഒരു ഫാമിലിക്ക് ഒരേ സെറ്റാ കൊടുക്കത്തുള്ളൂ.
ആ,
ഓക്കെ ഓക്കെ, അപ്പോൾ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് കച്ചവടം ചെയ്യാനുള്ള ഉദ്ദേശിച്ച് വരണ്ട, എല്ലാവർക്കും കൊടുക്കണം.
ഇല്ല, കാരണം എല്ലാവർക്കും കൊടുക്കണത്
അപ്പോൾ ഒരു ഫാമിലിയിലേക്ക് ഒരു സെറ്റ് കൊടുക്കും, 150 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ചേട്ടാ, ഈ കാണുന്ന പാർട്ടി വെയർ ഐറ്റംസിനൊക്കെ വില എങ്ങനെ വരുന്നുണ്ട്?
ഇത് കണ്ടില്ലേ നമ്മുടെ പാർട്ടി വെയർ ഗൗൺ, അതായത് മാർക്കറ്റിൽ ഒരു 2000 1800 രൂപ എന്തായാലും നമുക്ക് കൊടുക്കണം.
ഓക്കെ, 1800 മിനിമം പിടിച്ചോ.
അതെ, പക്ഷെ അങ്കമാലി സീമാസിൽ ഈ കോംബോ ഓഫറിനോടനുബന്ധിച്ച് നമുക്ക് നോക്കിയേ 950 രൂപയ്ക്ക് രണ്ടെണ്ണമാണ്.
950 രൂപയ്ക്ക് ഒരെണ്ണമാണോ? ഈ രണ്ടെണ്ണമാണോ? ഈ 950 രൂപയ്ക്ക് രണ്ടെണ്ണം.
ആ അതെ അതെ, രണ്ട് ഗൗണുകളാണ്.
ഓക്കെ, ഇതിൽ 1+1 എന്നാണ് എഴുതിയേക്കുന്നത്.
ആ രണ്ടെണ്ണം.
950 രൂപയ്ക്ക് രണ്ടെണ്ണം. അതായത് പകുതി വിലയ്ക്ക് രണ്ടെണ്ണം.
യെസ് യെസ്, അതന്നെ, അടിപൊളി ഐറ്റംസുകൾ.
1800 രൂപയുടെ അതിന്റെ പകുതി വിലയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്.
അതന്നെ,
ഇത് ശരി, ഇതും ഈ അങ്കമാലി സീമാസിൽ മാത്രമുള്ള ഓഫറാണല്ലോ.
അതെ, അങ്കമാലി സീമാസിൽ മാത്രമേ ഉള്ളൂ.
ചുരിദാറിന്റെ സെക്ഷനിലേക്ക് വന്നാൽ എത്ര പെർസെൻറ്റേജ് വരെ നിങ്ങൾ ഓഫർ കൊടുക്കും?
എന്റെ പൊന്നു ചേട്ടാ, ഇത് നോക്കിക്കേ, ഞങ്ങൾ ഈ കാണുന്ന എല്ലാ ചുരിദാറുകളും ഞങ്ങൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
പകുതി വിലക്കാണ് ഈ ചുരിദാറുകളും.
അതായത് 50%.
50% ഡിസ്കൗണ്ടിലാണ് ഈ കാണുന്ന എല്ലാ ചുരിദാറും കൊടുക്കുന്നത്. ഇതൊക്കെ ഓൾഡ് സ്റ്റോക്ക് ആണോ അതോ
അത് ഓൾഡ് സ്റ്റോക്ക് ഒന്നുമല്ല, പുതിയ സ്റ്റോക്കുകൾ.
പുതിയ സ്റ്റോക്ക്.
അതും കസ്റ്റമേഴ്സിനൊക്കെ സ്വന്തമായിട്ട് തന്നെ എടുക്കാം. ഞങ്ങളിവിടെ നിന്ന് കൊടുത്താൽ മതി. അവരുടെ സൈസിനനുസരിച്ച് ഞങ്ങൾ എടുത്തു കൊടുക്കും. അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഞങ്ങൾ എടുത്തു കൊടുത്തിട്ട് ഇവരെടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് സ്വന്തമായിട്ട് ഇത് എടുക്കാം.
വരുന്ന കസ്റ്റമർ ഇവിടുന്ന് സെലക്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഇപ്പോൾ സൈസ് സ്യൂട്ടായില്ലെന്നുണ്ടെങ്കിൽ ഈ കളർ കാണിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഈ മോഡൽ കാണിച്ചു തന്നാൽ നിങ്ങൾ വേറെ ഉണ്ടെങ്കിൽ എടുത്തു, അല്ല
അതിന്റെ വലുതെടുത്ത് കൊടുക്കും, ചെറുതെടുത്ത് കൊടുക്കും, മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ പല സൈസുകളുണ്ട് നമുക്ക്.
എങ്ങനെ വേണേലും എടുത്തു കൊടുക്കും. അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്യാൻ പറ്റിയത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. വന്നങ്ങ് എടുത്താൽ മതിയല്ലേ?
തീർച്ചയായും.
ചുരിദാർ മെറ്റീരിയൽസിന് ഓഫർ ഉണ്ടോ?
600 രൂപയ്ക്ക് മൂന്നെണ്ണം.
600 രൂപയ്ക്ക് മൂന്നെണ്ണം. അപ്പോൾ 200 രൂപയ്ക്ക് ഒരെണ്ണം.
ആ,
ചുരിദാർ മെറ്റീരിയൽ 200 രൂപയ്ക്ക് ഒരെണ്ണം, 600 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം.
അതും ഈ പറഞ്ഞ പോലെ ലേറ്റസ്റ്റ് തന്നെയല്ലേ? ലേറ്റസ്റ്റ് കളക്ഷൻ
ലേറ്റസ്റ്റ് കളക്ഷൻ.
ലേറ്റസ്റ്റ് പുതിയ കളക്ഷൻ.
കൂടാതെ ഉണ്ട് ഇഷ്ടം പോലെ വേറെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് 50% ഡിസ്കൗണ്ട് ആണ്. ഈ കാണുന്ന മെറ്റീരിയൽസ് അത് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ, അതൊക്കെ 50%.
50% ഡിസ്കൗണ്ട് ആണ്.
അത് അങ്കമാലി സീമാസിൽ മാത്രമേ ഉള്ളൂ ഈ ഓഫർ.
വീണ്ടും വീണ്ടും പറയുന്ന അങ്കമാലി സീമാസിൽ മാത്രമാണ് ഈ
അതെ അതെ, അങ്കമാലി സീമാസിൽ മാത്രമേ ഈ ഓഫർ കിട്ടുള്ളൂ.
ഡിസ്കൗണ്ട്. 50% ഡിസ്കൗണ്ടിൽ ചുരിദാർ മെറ്റീരിയൽ, അതും ലേറ്റസ്റ്റ് കളക്ഷനുകൾ. ഇതാ നോക്കിയ 50% ചുരിദാർ മെറ്റീരിയൽ. പണ്ടത്തെയൊക്കെ തുണിക്കടകളുടെ പ്രധാന ആകർഷണം ദാ ഇങ്ങനെ അടുക്കി വെച്ചിരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ചേട്ടാ, റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
റണ്ണിങ് മെറ്റീരിയൽസിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇപ്പോൾ അങ്കമാലി സീമാസിൽ എത്തിയിട്ടുള്ളത്.
ഓക്കെ, ശരി.
കണ്ട, ഇത് 140 രൂപ വില വരുന്ന, അതായത് ബാവൻജി ബോർഡ് വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഇതിന്റെ.
140 രൂപ വില വരുന്നത്.
അതെ അതെ, ഇതിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുത്തേ ബിജിത.
എന്റെ പൊന്നു ചേട്ടാ, ഇതിനൊക്കെ വെറും വില 20 രൂപയേ ഉള്ളൂ.
20 രൂപ മാത്രം.
ആ, നമ്മുടെ കടയിൽ, അതായത് അങ്കമാലി സീമാസി മാത്രം വെറും 20 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
ഈ 140 രൂപ മുതൽ 20 രൂപയ്ക്ക് കൊടുക്കും.
ആ, പക്ഷെ ഒരാൾക്ക് 6.5 മീറ്റർ ഉള്ളൂ കേട്ടോ.
ഒരാൾക്ക് 6 മീറ്റർ കൊടുക്കത്തുള്ളൂ. എടുത്തോണ്ട് പോയി കച്ചവടം ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല.
ഇല്ല.
നാടൻ കാവ്യമുണ്ട്. അങ്കമാലി സീമാസിൽ കാവ്യമുണ്ടിന് എന്ത് വിലയുണ്ട് ചേട്ടാ?
ബിബി, ഈ കാവ്യമുണ്ടിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുത്തേ.
150 രൂപയ്ക്ക് മൂന്നെണ്ണം.
150 രൂപയ്ക്ക് 150 രൂപയ്ക്ക് മൂന്നെണ്ണോ?
ആ ആ മൂന്നെണ്ണം.
50 രൂപയ്ക്ക് ഒരെണ്ണം. അപ്പോൾ 150 രൂപയ്ക്ക് മൂന്നെണ്ണം.
ആ, 50 രൂപയ്ക്ക് ഒരെണ്ണം.
അതും ദാ ഈ അടിപൊളി കാവ്യമുണ്ട് 150 രൂപയ്ക്ക് മൂന്നെണ്ണം, 50 രൂപയ്ക്ക് ഒരെണ്ണം. അതും അങ്കമാലി സീമാസിൽ മാത്രമല്ലേ?
കായമുണ്ടിന് മാത്രമല്ല ഓഫർ, വെള്ളമുണ്ടിന് ഓഫറുണ്ട്.
വെള്ളമുണ്ടിന് ഓഫറുണ്ട്.
ആ, 450 രൂപയ്ക്ക് മൂന്നെണ്ണം.
ഓക്കെ, 450 രൂപയ്ക്ക് മൂന്നെണ്ണം, ഒരെണ്ണത്തിന് 150 രൂപ.
മൂന്നെണ്ണം. ആ,
അപ്പൊ ഈ വിഷുവായിട്ട് കസവുമുണ്ടിനൊന്നും ഓഫറല്ലേ?
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കൂടാതെ ഈ ഇരിക്കുന്ന ഈ കസവുണ്ടുകളും ക്രീം ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡ് എല്ലാത്തിനും നമുക്ക് 50% ഡിസ്കൗണ്ട് ആണ് അങ്കമാലി സീമാസിൽ.
ഓഫറുണ്ടല്ലോ.
50% ഡിസ്കൗണ്ട് ആണ്.
അതന്നെ, ധോത്തികളൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റമാണ്. അതും നമ്മൾ പകുതി വിലയിലാണ് കൊടുക്കുന്നത്.
പകുതി വിലയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ടുള്ള കസവുമുണ്ടുകളെല്ലാം ദാ പകുതി വിലയ്ക്ക് മേടിക്കാൻ പറ്റുമോ? ചേട്ടാ, ടീഷർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഓഫർ വരുന്നത് വില?
ഈ കാണുന്ന ടീഷർട്ടുകളെല്ലാം നമുക്ക് ഹാഫ് പ്രൈസ് ആണ്. അതായത് സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ 350, 450, പക്ഷെ അതിന്റെ ഒക്കെ പകുതി വില വരുന്നുള്ളൂ.
ഒരു 350 രൂപ ടീഷർട്ട് അപ്പോഴത്തേക്ക് 175 രൂപയ്ക്ക് കിട്ടും.
ആ അതെ അതെ, പകുതി വില വരുന്നുള്ളൂ നമുക്ക്.
അതായത് കിടക്കുന്ന ടീഷർട്ടുകൾ കണ്ടോ, എല്ലാം ഒരു 250 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് ടീഷർട്ടാണ്. അതായത് 175 രൂപ മുതൽ കിട്ടും നമുക്ക് ഇതുപോലുള്ള അടിപൊളി ടീഷർട്ടുകൾ. ഇതാ ചേട്ടാ, ബെഡ്ഷീറ്റുകൾക്ക് എങ്ങനെയാണ് ഓഫർ വരുന്നത്?
ഇത് കണ്ടില്ലേ, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകളെല്ലാം ഉണ്ടല്ലോ 50% ഡിസ്കൗണ്ടിലാണ്. ആ ഇത് ബിബി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
50% ഡിസ്കൗണ്ട്.
അത് മാത്രമല്ല, 150 രൂപയ്ക്ക് മൂന്ന് ബെഡ്ഷീറ്റ്
150 രൂപയ്ക്ക് 3 ബെഡ്ഷീറ്റോ? അപ്പോൾ 50 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റോ? എങ്ങനെ കൊടുക്കാൻ പറ്റും ചേട്ടാ ഇത്?
അങ്കമാലി സീമാസ് കൊടുക്കാൻ പറ്റും.
ഷർട്ടുകളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയാണ് ഇവിടെ കാണുന്നത്. ചേട്ടാ, ഈ ഷർട്ടിന്റെ ഒക്കെ വില എങ്ങനെയാണ് വരുന്നത്?
ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ഈ കളക്ഷൻ ഷർട്ടിന്റെ എല്ലാം തന്നെ നമ്മളിപ്പോൾ 50% ഡിസ്കൗണ്ടിലാണ് അങ്കമാലി സീമാസിൽ നൽകുന്നത്.
ശരി, അപ്പോൾ ഒരു മിനിമം റേഞ്ച് വില എന്ത് വരുന്നുണ്ട്?
മിനിമം റേഞ്ച് ഇങ്ങോട്ട് വന്നേ, ഇത് കണ്ട കളക്ഷൻ മിനിമം റേഞ്ച് ശോചന ഞെട്ടിക്കുന്ന റേഞ്ചുകളാണ്.
ഓക്കെ, ഞെട്ടാലോ.
ഇത് കണ്ടാ ഈ ഇരിക്കുന്ന ഷർട്ടുകളൊക്കെ കണ്ടാ, റെഡിമെയ്ഡ് ഷർട്ടുകള് 690 രൂപക്ക് മൂന്നെണ്ണം ഉണ്ടല്ല, ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷർട്ടുകളാണ് 690 രൂപക്ക്.
690 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകൾ 690 രൂപയ്ക്ക്. വെറും ലോക്കൽ സാധനമൊന്നും അല്ല കേട്ടോ, ഇത് അടിപൊളി ഷർട്ടാണ് കേട്ടോ.
ആ അതെ, അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റംസ്,
ഒന്ന് ഇതൊന്നും മോശം പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഈ ശരിക്കും അടിപൊളി ഷർട്ടുകൾ തന്നെയാണ്.
അടിപൊളി ഐറ്റംസ് ആണ്,
690 രൂപയ്ക്ക് മൂന്നെണ്ണം. ഇതാണ് അപ്പോൾ ഇവിടുത്തെ മെയിൻ ഓഫർ.
അടിപൊളി ഓഫർ.
അടുത്തത് നമ്മൾ കാണിക്കുന്ന ജീൻസ് ആണ്. ജീൻസിൻ്റെയും ഈ പറഞ്ഞ പോലെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. ചേട്ടാ, ജീൻസിൻ്റെയൊക്കെ വില എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഇത് കണ്ടില്ലേ ഈ ഇരിക്കുന്ന ജീൻസ്, അതുപോലെ കോട്ടൺ പാന്റ്, ഇതൊക്കെ നമുക്ക് പകുതി വിലയാണ്.
പകുതി വില.
വിഷു ഒക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം, പിന്നെ പോക്കറ്റ് കാലിയാകാതെ അടിച്ചു പൊളിക്കാം.
വിഷു അടിച്ചു പൊളിക്കാൻ പറ്റും അങ്കമാലി സീമാസിൽ വന്നു കഴിഞ്ഞാൽ.
ആ അതും ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണല്ല.
ഈ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞേ?
ഇത് ഫുള്ള് ഞങ്ങളുടെ പുതിയ കുർത്തീസ് കളക്ഷൻസുകളാണ്.
പുതിയ കളക്ഷൻസ് കുർത്തികളാണല്ലേ?
അതെ, ഇത് വെറും മൂന്നെണ്ണത്തിന് 150 രൂപ വരുന്നുള്ളൂ.
ഓക്കെ, ഇതിന്റെ ഓഫർ എങ്ങനെയാണ്? 150 രൂപയ്ക്ക് മൂന്നെണ്ണം. വെറും 150 രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുന്ന കുർത്തീസാണ് ഇരിക്കുന്നത്.
ഈ ഷോളുകളൊക്കെ ഉണ്ടല്ലോ 100 രൂപക്ക് 4 ഷോളുകളാണ്.
100 രൂപയ്ക്ക് 4 ഷോളുകൾ.
അതന്നെ 4 ഷോളുകൾ, 4 ഷോളുകളാണ് 100 രൂപ.
100 രൂപയ്ക്ക് 4 ഷോള്. എല്ലാ കളറിലും ഉണ്ടാവുമല്ലോ.
എല്ലാ കളറുകളും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്,
എല്ലാ കളറിലും അത്യാവശ്യം വേണ്ട എല്ലാ കളറിലും നമുക്ക് ഷോൾ കിട്ടും.
ഇഷ്ടം പോലെ കളറ്.
അതും 100 രൂപയ്ക്ക് നാലെണ്ണം. ലേഡീസിന്റെ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും ലേഡീസ് ജീൻസിന്റെ ഒക്കെ വില ചേട്ടാ എങ്ങനെയാണ് തുടങ്ങുന്നത്?
ലേഡീസ് ജീൻസിന്റെ വിലയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ ബിബി.
ലേഡീസ് ജീൻസൊക്കെ 500 രൂപയ്ക്ക് രണ്ടെണ്ണം.
500 രൂപയ്ക്ക് രണ്ടെണ്ണം, 250 രൂപ.
അതെ
അപ്പൊ ഈ ടൈപ്പ് ജീൻസൊക്കെ 250 രൂപയ്ക്ക് കിട്ടും.
അതെ, 250 രൂപ ഉള്ളൂ,
ഒരു ജീൻസിന് 250 രൂപ.
250 രൂപ ഉള്ളൂ.
250 രൂപ വരുള്ളൂ.
അടിപൊളി. 500 രൂപയ്ക്ക് രണ്ട് ജീൻസ്. അപ്പൊ ഇതിനങ്ങനെ ലിമിറ്റേഷൻ വല്ലതും ഉണ്ടോ? എത്ര എണ്ണം കൊടുക്കും?
ഇല്ലില്ല, അത് ലിമിറ്റേഷൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ലിമിറ്റേഷൻ ഒന്നുമില്ല. എത്ര എണ്ണം വേണേലും വന്ന് വാങ്ങിക്കൊണ്ട് പോകാം.
അല്ല അല്ല,
500 രൂപയ്ക്ക് രണ്ടെണ്ണം, അതായത് 250 രൂപയ്ക്ക് ഒരു ലേഡീസ് ജീൻസ് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും.
ഈ കാണുന്ന കുർത്തി ടോപ്പ് എല്ലാം പകുതി വില,
ഈ കുർത്തിയും ടോപ്പും എല്ലാം
പകുതി വില.
പകുതി വില.
പകുതി വില. ദാ കണ്ടോ,
ഈ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന എല്ലാം ഉണ്ട് പകുതി വില.
ഇതൊക്കെ കുട്ടികൾക്കുള്ള വിഷു കളക്ഷനാണ്. നല്ല അടിപൊളി കളക്ഷനാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ, അതായത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപാട് ഐറ്റംസ് ആണ് നമുക്കിപ്പോൾ വിഷു ആയിട്ട്, അതായത് കുട്ടികൾക്ക് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ളൂ. അതും നമുക്ക് 50% ഡിസ്കൗണ്ടിൽ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓരോ ദിവസവും വന്നിറങ്ങുന്ന സ്റ്റോക്കാണ് കേട്ടോ ഇത്. ഇന്ന് വന്ന് ഇനി അലമാരയിലേക്ക് കയറാനുള്ള സാധനങ്ങളാണ്. ചേട്ടാ, നമ്മുടെ ഇപ്പോഴത്തെ ഈ ഓഫർ എത്ര നാൾ വരെ ഉണ്ട് ചേട്ടാ?
ഇതൊക്കെ നമുക്കിപ്പോൾ ഏപ്രിൽ 30 വരെയുണ്ട്.
ഏപ്രിൽ 30 വരെ വിറ്റ് തീർക്കാനുള്ള സാധനങ്ങളാണ് ഈ വന്നിരിക്കുന്നത് അല്ലേ?
ആ ഇഷ്ടം പോലെ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക്.
അപ്പൊ ഇപ്പോഴത്തെ ഈ ഓഫർ എന്ന് വെച്ചാൽ അതല്ലേ?
ദിവസവും ബണ്ടിൽ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ
അതെ,
അപ്പൊ ഈ ഓഫർ ഏപ്രിൽ 30 വരെ.
30 വരെയാണ്.
30 വരെ.